നമസ്കാരം. കോതമംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റ് കുടുംബമേള അംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ വിവിധ കലാ കായിക മത്സരങ്ങളോടെയാണ് കുടുംബമേള ആരംഭിച്ചത്. നറുക്കെടുപ്പിലൂടെ അംഗങ്ങൾക്ക് നിരവധി സമ്മാനങ്ങൾ ലഭിച്ചു. കുടുംബസമേതം പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും സമ്മാനങ്ങൾ നൽകി. പൊതുസമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഇ എം ജോണി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എ ബി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. പ്രൊഫഷണൽ രംഗത്ത് വിജയം കൈവരിച്ച വ്യാപാരി കുടുംബ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. സെക്രട്ടറി ഷിൻഡോ ഏലിയാസ്, വർക്കിംഗ് പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, ഷമീർ മുഹമ്മദ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മൈദീൻ ഇഞ്ചക്കുടി, ആശ ലില്ലി തോമസ്, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, നിയോജക മണ്ഡലം സെക്രട്ടറിയായ റെന്നി പി വർഗീസ്, ബെന്നി ലാവണ്യ, ട്രഷറർ കെ കെ വിശ്വനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം മൈദീൻ ഇഞ്ചക്കുടി, വനിതാ വിംഗ് നിയോജക മണ്ഡലം president Asha lily Thomas, youth wing president Reji manual തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങൾ ഞാൻ നോക്കി കണ്ടപ്പോൾ നമ്മുടെ മാമച്ചൻ കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പ്രസിഡന്റാണ്, നിലവിലെ അവിടുത്തെ മെമ്പറാണ്. അതെല്ലാം ഉപേക്ഷിച്ചിട്ടെറിഞ്ഞ് കഴിഞ്ഞ 10-15 ദിവസമായിട്ട് കോതമംഗലത്ത് തന്നെ പോകുമ്പോൾ രാത്രി 12 മണിയൊക്കെ ആവും. വിളിക്കുമ്പോൾ ഞാൻ ഓൺ the way ആണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ സ്പോർട്സ് അതിന്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിരുന്നു നമ്മുടെ വക്കച്ചൻ.